43 ഡിഗ്രിയിലാണ് കൊക്കോയുടെ മുഴുവൻ ഉണക്കും. ബാക്കി തീർന്ന് നമ്മൾ 6%, 6.5% കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഓരോ കമ്മോഡിറ്റി ഉണങ്ങുമ്പോഴും അതിന് ടെമ്പറേച്ചർ നമ്മൾ ആ കമ്മോഡിറ്റി അനുസരിച്ചാണ് കൊടുക്കുന്നത്. ബ്ലാങ്കായിട്ട് ഏലക്ക ഉണങ്ങുന്ന പോലെ കൊക്കോയോ ജാതിക്കായോ ഉണങ്ങാൻ പറ്റില്ല. ഇത് കളർ സോർട്ടിംഗ് മെഷീനാണ്.
അതിന്റെ പ്രത്യേകത എന്താ?
ഇതിലാണ് ഏലക്കായുടെ നല്ല ഏലക്കായും മോശം ഏലക്കായും തിരിയുന്ന മെഷീനാണിത്.
എത്ര?
ഇത് ഗ്രേഡിംഗ് മെഷീനാണ്. ഏലക്ക നമ്മൾ 6 ഗ്രേഡായിട്ട് തിരിയുന്നത് ഈ മെഷീനിലാണ്. ലോട്ട് ചെയ്യുന്ന പ്രോസസ്സാണ്.
ഞാൻ ഇടുക്കി കല്ലാറില് ശ്രീ ഷിജോ പാനികുളങ്ങരയുടെ അരികിലാണ്. ഇവിടെ പലതരത്തിലുള്ള സോർട്ടിംഗ് മെഷീനുകളുണ്ട്. ഏലക്ക സംസ്കരിക്കുന്ന ഒരു കേന്ദ്രം കൂടിയിട്ടാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നിടം ഇത് ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇതെന്താ ചെയ്യുന്നത്?
അവര് ഏലക്ക ലോട്ട് ചെയ്യുന്ന പ്രോസസ്സാണ്. അതായത് ഇപ്പൊ ഗ്രേഡിങ് കഴിഞ്ഞ് ഇപ്പം 7 mm, പല ടൈപ്പ് 7 mm ഉണ്ട്. അത് എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ മാനുവലായിട്ട് ലോട്ട് ചെയ്ത് ഒറ്റ ബ്ലെൻഡാക്കി എടുക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്.
ഈ 7 mm ഒന്ന് കാണിച്ചു തരാം.
ഉറപ്പായിട്ടും.
ഈ ഇതിന്റെ മില്ലിമീറ്റർ നിശ്ചയിക്കുന്നത് എങ്ങനെയായിട്ട് മാനദണ്ഡം എങ്ങനെയാണ്?
അത് 7 mm ഡയമീറ്റർ ഉള്ള ഒരു മെഷീൻ കൂടെ പാസ് ചെയ്ത് വരുന്നു. അതാണ് 7 mm എന്ന് പറയുന്നത്.
എത്ര mm വരെ ഉള്ളതുണ്ട്?
8.5 mm വരെയാണ് നമുക്കിപ്പോൾ നിലവിൽ ഗ്രേഡ് ചെയ്യാൻ ഫെസിലിറ്റി ഉള്ളത്. ഇതാണ് ഗ്രേഡിംഗ് മെഷീൻ.
ഇത് ഗ്രേഡിംഗ് മെഷീൻ.
അതെ, നമ്മൾ ആ കൺവെയറിൽ മെറ്റീരിയൽ ലോഡ് ചെയ്യുന്നു.
അത് ശരി. ആ
അതിനുശേഷം അത് മോളിൽ കൂടെ വന്ന ഹോപ്പറിനകത്ത് ഫീഡ് ചെയ്യുന്നു.
ആ
അത് വീണ്ടും താഴെ വന്ന് ഈ മെഷീനിൽ കൂടെ പാസ് ചെയ്യുമ്പം ഓരോ ഗ്രേഡായിട്ട് ഓരോ മെഷീനും ഓരോ സൈസാണ്.
അത് ശരി.
അപ്പോൾ ആ ഓരോ മെഷീനിൽ കൂടെ പാസ് ചെയ്ത് അത് 5-6 ഗ്രേഡായിട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും.
ഓ, പുറത്തേക്ക് പുറത്തേക്ക് വരുന്നു. സോർട്ടിംഗ് മെഷീനാണോ?
അത് കളർ സോർട്ടിംഗ് മെഷീനാണ്.
ആ
അത് 3 ചൂട്ട് കളർ സോർട്ടിംഗ് മെഷീൻ എന്ന് പറയും.
ആ ആ
അതായത് 6 ക്യാമറയുണ്ട്. ഓരോ ചൂട്ടിലും 2 ക്യാമറ വീതം 6 ക്യാമറയുള്ള 3 ചൂട്ട് കളർ സോർട്ടിംഗ് മെഷീനാണത്. നമുക്കൊരു മണിക്കൂറിലൊരു 300 കിലോ വരെ സോർട്ട് ചെയ്തെടുക്കാവുന്ന മെഷീനാണ്.
അപ്പൊ ഇവിടെ എന്തെല്ലാമാണ് നടക്കുന്നത്? ഇതിപ്പോ ഇടുക്കിയിലെ കല്ലാർ കുരിശുപാറയ്ക്ക് അടുത്തല്ലേ?
ഇതിപ്പം മാങ്കുളം പോകുന്ന വഴിക്ക്, കല്ലാറിൽ നിന്ന് മാങ്കുളം പോകുന്ന വഴിക്ക് കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം. അതെ,
ഇവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്?
ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ഏലക്കായുടെ സംസ്കരണമുണ്ട്.
ഇത് കൂടാതെ
ഏലക്ക ഉണങ്ങിയെടുക്കുന്നു. അതിനുശേഷം അത് ഗ്രേഡ് ചെയ്യാനും കളർ സോർട്ടിങ് ചെയ്യാനുമുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുകൂടാതെ ഏലക്ക കൂടാതെ തന്നെ നമുക്ക് കുരുമുളക്, കാപ്പിക്കുരു, ജാതിക്ക, കൊക്കോ, പിന്നെ മഞ്ഞൾ, ഇതെല്ലാം നമ്മൾ ഡ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഡ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
ഇപ്പൊ സമീപകാലത്തായിട്ട് ഈ ഇഞ്ചിയുടെ ഉൽപാദനം എല്ലാം കുറഞ്ഞിട്ടുണ്ടോ? ഈ മേഖലയിൽ ഇഞ്ചി കൃഷിയുണ്ടോ? അല്ലെങ്കിൽ എവിടെയൊക്കെ ഉള്ളവരാണ് ഇവിടെ വന്ന് ഡ്രൈ ചെയ്യുന്നത്?
അല്ല, ഇപ്പം ഇഞ്ചിയൊക്കെ നമുക്ക് ഉണങ്ങാനായിട്ട് വരുന്നത് കൂടുതലും പാലക്കാട് ഭാഗത്തുനിന്നാണ് വരുന്നത്. അത് ബൾക്ക് ക്വാണ്ടിറ്റികളായിട്ടാണ് വരുന്നത്. അതെ,
ഇവിടെ നിന്ന് നമ്മളെ സംസ്കരിച്ച് കൊണ്ടുപോകുന്നത് പല പല മേഖലകളിൽ നിന്നുള്ളവര് നാണ്യവിളകൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് സംസ്കരിച്ച് കൊണ്ടുപോകാറുണ്ട്.
വരുന്നുണ്ട്. അതെ, ഇത് ഓരോ വിളയ്ക്കും അതിന്റെ ഉണങ്ങുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. നമ്മൾ ഏലക്ക ഉണങ്ങുന്ന പോലെ നമുക്ക് ജാതിക്ക ഉണങ്ങാൻ പറ്റില്ല. ഏലക്കായെ സംബന്ധിച്ച് നമ്മൾ 47 ഡിഗ്രി ചൂട് മുതൽ അത് ഉണങ്ങി തീരുമ്പം 24 മണിക്കൂർ അല്ലെങ്കിൽ 20 മണിക്കൂർ കൊണ്ട് ഒരു 80 ഡിഗ്രി വരെ ചൂട് അറ്റൈൻ ചെയ്താണ് ഇത് ഉണങ്ങിയെടുക്കുന്നത്.
നമുക്ക് ആ ഡ്രൈയിങ് ഏരിയയിലേക്ക് ഒന്ന് പോയാലോ?
ഉറപ്പായിട്ടും പോവാം.
ശ്രീ ഷിജോ, ഈ ചാക്കുകൾക്കകത്ത് കാണുന്നതെല്ലാം ഇതെല്ലാം എന്താ?
ആ ചാക്കുകൾക്കകത്ത് ഇപ്പം ആയിരിക്കുന്ന കുറച്ചായിട്ട് ഏറ്റവും റൈറ്റ് സൈഡിലിരിക്കുന്നത് ഏലക്കായാണ്.
ആ
അത് നമ്മൾ ഓരോ വ്യക്തികൾ ഉണങ്ങാൻ തരുന്നതാണ്.
ആ
അപ്പം നമ്മളത് ഉണങ്ങിയതിന് ശേഷം പുതിയ അകത്തൊരു പ്ലാസ്റ്റിക് ലൈനർ ഇട്ട് പുറത്തൊരു പ്ലാസ്റ്റിക് ബാഗ് ഇട്ട് അത് ലേബൽ ചെയ്ത് അങ്ങനെയാണ് മെഷീനിൽ സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്.
ആ ആ ഓ, അത് ശരി, അത് ശരി.
ലെഫ്റ്റ് സൈഡിലിരിക്കുന്നത് ഉണങ്ങാൻ വന്ന കൊക്കോയാണ്.
ഓ,
അതായത് കാഡ്ബറിയുടെ കൊക്കോ, വെറ്റ് കൊക്കോ ഇവിടെ വരുന്നുണ്ട്.
ആ,
ഞങ്ങളത് ഉണങ്ങി പാക്ക് ചെയ്ത് തിരിച്ചു കൊടുക്കുന്നുണ്ട്.
പാക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഇപ്പൊ കൊക്കോയും ഏലക്കായുമാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഇതാണ് ഡ്രൈയിങ് ഏരിയ അല്ലേ?
അതെ. ഇതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡ്യുവൽ മോഡൽ ഡ്രയേഴ്സ് ആണ് ഇത്.
ആ,
അതായത് ഒരു ഫർണസിൽ നിന്ന് ഒരേ സമയം രണ്ട് ഡ്രയറുകൾ വർക്ക് ചെയ്യുന്നു.
ഓ,
അതെ അതെ. അത് ഗ്രീൻ ഗാർഡ് ആണ് അതിന്റെ മാനുഫാക്ചേഴ്സ്. SS അത് പണിതിരിക്കുന്നത്. അതെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അതിന്റെ മെറ്റീരിയൽ, ബോഡി കൺസ്ട്രക്ഷൻ.
ഇലക്ട്രിക്കലാണോ ഇത്?
അല്ല, ഇത് ഇലക്ട്രിസിറ്റി മസ്റ്റായിട്ട് വേണം. പക്ഷെ നമ്മുടെ എനർജി സോഴ്സ് ഫയർവുഡ് തന്നെയാണ്.
ഓ, ഫയർ തന്നെ.
അതെ, ഫയർവുഡ് തന്നെയാണ്. അതെ.
ഇപ്പൊ നമ്മൾ ഒരാളൊരു ഏലക്ക കൊണ്ടുവന്നാൽ എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് ഡ്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ, 24 മണിക്കൂർ കൊണ്ട്, അതായത് വൈകുന്നേരങ്ങളിലാണല്ലോ ഏലക്ക കൂടുതൽ വരുന്നത്.
അതെ.
പിറ്റേ ദിവസം വൈകുന്നേരം അവരടുത്ത ബാച്ച് പച്ചക്കായും കൊണ്ട് വരുമ്പം ഈ തലേദിവസം ഉണങ്ങിയ ഏലക്ക നമ്മൾ തിരിച്ചു കൊടുക്കും. അതെ, അങ്ങനെയാണ് പോകുന്നത്.
ഇവിടെ എപ്പോഴും ഈ ചൂടുണ്ടാവോ? എപ്പോഴും
എപ്പോഴും ചൂടുണ്ടാവും, എപ്പോഴും ചൂടുണ്ടാവും. നമ്മൾ ഡ്രയേഴ്സ് റൺ ചെയ്യാൻ തുടങ്ങിയാൽ ഡ്രയർ റൂമിൽ എപ്പോഴും ഒരു ചൂടുണ്ടാവും.
ഇത് ഫുൾ സിംഗിൾ വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം ക്വാണ്ടിറ്റി നമുക്ക് ഏലക്ക ഉണങ്ങാൻ പറ്റും?
ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു 7500 കിലോ ഏലക്ക ഒരു ദിവസം നമ്മൾ ഓവർലോഡ് ചെയ്യാതെ അടിച്ചു കഴിഞ്ഞാൽ, നോർമൽ ഡ്രയറിന്റെ കപ്പാസിറ്റിയിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ 7500 കിലോ പച്ചക്കായ ഒരു ദിവസം ഉണങ്ങി കൊടുക്കാം, ഓവർലോഡ് ചെയ്യാതെ. അതായത് 500 കിലോ വെച്ച് മാത്രം അടിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ അങ്ങ് പറഞ്ഞ പലതിന്റെയും ടെമ്പറേച്ചർ പല രീതിയിലാണ്. ഇപ്പൊ ഏലക്ക ഉണങ്ങുന്ന രീതിയല്ല ചുക്കാക്കി മാറ്റുന്നത് എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അതൊന്ന് പറഞ്ഞു.
അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞ ഏലക്ക നമ്മളൊരു കഴുകി കഴിഞ്ഞ് 47 ഡിഗ്രി അല്ലെങ്കിൽ 48 ഡിഗ്രിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ആ ചൂട് കൂട്ടി കൂട്ടി നമ്മളൊരു 80 ഡിഗ്രിയിലാണ് ഈ ഏലക്ക 20 മണിക്കൂറിന് ശേഷം പോളിഷ് ചെയ്ത് പുറത്തെടുക്കുന്നത്. ജാതിക്കായെ സംബന്ധിച്ച് ഇതിന്റെ ചൂട് നമുക്കൊരു 35 ഡിഗ്രിയുടെ മുകളിൽ പോകാൻ പാടില്ല. 35 ഡിഗ്രി ചൂടിന് മുകളിൽ പോയാൽ ജാതിക്കായുടെ ഷെല്ല് പൊട്ടും. പൊട്ടി അതിൽ നിന്ന് ഓയിൽ പുറത്തു വരും. അപ്പൊ പിന്നെ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവില്ല. അപ്പം ടെമ്പറേച്ചർ ഒട്ടും കൂടാതെ ലോ ടെമ്പറേച്ചറിൽ ടൈം ഡ്യൂറേഷൻ കൂടുതൽ കൊടുക്കണം. ഏകദേശം ഒരു 40 മണിക്കൂറെങ്കിലും വേണ്ടി വരും ജാതിക്ക നന്നായിട്ട് ഉണങ്ങിയെടുക്കാൻ. അത് ഈ ചൂട് അധികം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഒരു 10 മണിക്കൂർ ചൂട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ കൂളിംഗ് ടൈം ഇടും. കൂൾ ചെയ്ത് വീണ്ടും ഒരു 7-8 മണിക്കൂർ ഇതിനെ നോർമൽ ടെമ്പറേച്ചറിൽ കൊണ്ടുവരും. അതായത് ഒരു 20, 22, 24-ലേക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും ഹൈ ടെമ്പറേച്ചർ. അങ്ങനെ 2-3 പ്രാവശ്യം ടെമ്പറേച്ചർ വേരിയേഷൻ ചെയ്താലാണ് ജാതിക്ക ഉണങ്ങി കിട്ടുള്ളൂ. കൊക്കോയെ സംബന്ധിച്ച് കൊക്കോയുടെ മോയ്സ്ചർ നമുക്ക് വേണ്ടത് 6.5 ആണ് കൊക്കോയുടെ മോയ്സ്ചർ വേണ്ടത്. അപ്പം മൊത്തം വെറ്റായിട്ട് വരുന്ന ഒരു കൊക്കോ നമ്മൾ ഉണങ്ങുമ്പം 37 ഡിഗ്രി ടെമ്പറേച്ചറിൽ കൂടാൻ പാടില്ല. അപ്പം 37 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മളൊരു 10% മോയ്സ്ചർ വരുന്നോടം വരെ 37 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്ത് അതിനുശേഷം ഒരു 42 ഡിഗ്രി 43 ഡിഗ്രിയിലാണ് കൊക്കോയുടെ മുഴുവൻ ഉണക്കും ബാക്കി തീർന്ന് നമ്മൾ 6%, 6.5% കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് ഓരോ കമ്മോഡിറ്റി ഉണങ്ങുമ്പോഴും അതിന് ടെമ്പറേച്ചർ നമ്മൾ ആ കമ്മോഡിറ്റി അനുസരിച്ചാണ് കൊടുക്കുന്നത്. ബ്ലാങ്കായിട്ട് ഏലക്ക ഉണങ്ങുന്ന പോലെ കൊക്കോയോ ജാതിക്കായോ ഉണങ്ങാൻ പറ്റില്ല. അപ്പൊ അതിന് അത്യാവശ്യം ഇതിനെക്കുറിച്ച് നമ്മളതിന് പറഞ്ഞു കൊടുക്കും സ്റ്റാഫിന്. അവരത് കറക്റ്റായിട്ട് അത് നോക്കി മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതെ
അപ്പൊ ഇതാണ് നമ്മളിപ്പോ ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഏലക്കായ അല്ലേ?
അതെ അതെ. അപ്പം ഇതിപ്പം 5 ഗ്രേഡുണ്ട്.
ഇത് എത്ര ഗ്രേഡ് ഉണ്ട്?
അതെ. അതില് ഇതാണ് 8.5 mm, 8.5 mm.
8 point ആ
അപ്പൊ അതിന്റെ സൈസ് കണ്ടാ അറിയാം, നല്ല വലിപ്പമാണ്.
ആ
അപ്പൊ ഇത് നമ്മുടെ പാനികുളങ്ങര റോയൽ വണ്ണിന്റെ ഏലക്കായാണ്, നമ്മുടെ തന്നെ വെറൈറ്റി.
നമ്മുടെ തന്നെ വെറൈറ്റിയാണ്. ആ
അപ്പൊ അതിന്റെ ഏലക്കായാണിത്. അപ്പം അത് ഗ്രേഡ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ
ഇത് അതിന്റെ 8 mm, ഇതാണ് 8 mm. അതെ,
അപ്പൊ ആദ്യം കാണിച്ചത് 8.5, 8, ഇത് 7 mm,
ഇത് 8.5 mm, 8, ഇത് 7 mm. അതെ, ഇതാണ് 7 mm. ഇത് 7 ബിലോ.
7 ബിലോ.
അതെ,
ഓ, ചെറിയ കായ
ചെറിയ കായ. അതെ, ഇത് അതിൻ്റെ ചൊറി ഒരു 5% ചൊറി വരുന്നുണ്ട് ഇപ്പൊ എടുക്കുന്ന കായല്.
ഇവിടെ കാണുന്നുണ്ടല്ലോ. ആ ആ
അപ്പം ആ ചൊറി തിരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്.
ഇപ്പൊ നമ്മൾ കാണിച്ച 8.5 mm ആ കായ്ക്ക് എന്ത് വിലയാണ് മാർക്കറ്റ് വാല്യൂ?
ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ 3200 രൂപ വരെ കിട്ടാം. കാരണം അത് അതിനകത്ത് നല്ല സൈസ് ഭയങ്കര 8.5 mm എബോവ് നല്ല 9 mm ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പൊ അത് കാരണം കളറും നല്ലതായതുകൊണ്ട് 3200 രൂപ വരെ ഇപ്പോൾ മാർക്കറ്റിൽ സുഖമായിട്ട് ലഭിക്കാവുന്ന ഒരു ഗ്രേഡാണിത്.